പത്തനംതിട്ട റാന്നി വെച്ചൂച്ചിറയിൽ പുലിയുടെ കാൽപ്പാടുകൾ കണ്ട തോട്ടം ഭാഗത്ത് വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. റാന്നി എം എൽ എ പ്രമോദ് നാരായണന്റെ ഇടപെടൽ ഉടനെ ഉണ്ടായതാണ് പുലിയുടെ സാന്നിധ്യം കണ്ട തോട്ടം മേഖലയിൽ കൂട് വയ്ക്കാൻ തീരുമാനം ഉണ്ടായത്. പുലിയുടെ സാന്നിധ്യം ഉണ്ടായി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കൂട് വയ്ക്കാൻ അനുമതി ലഭിച്ചത് ചരിത്രം ആണെന്ന് advocate Pramod Narayan M L A പറഞ്ഞതോടൊപ്പം തീരുമാനം ഉടനടി നടപ്പായതിൽ എം എൽ എക്കും വനം വകുപ്പിനും നാട്ടുകാർ അഭിനന്ദനം അറിയിച്ചു. വെച്ചൂച്ചിറ പഞ്ചായത്തിലെ പെരുന്തേനരുവി താന്നിക്കാപ്പുഴയിൽ തിങ്കളാഴ്ച വെളുപ്പിനെയാണ് ടാപ്പിംഗ് തൊഴിലാളി പുലിയെ കണ്ടത്. രാവിലെ ആറു മണിയോടെ റബ്ബർ ടാപ്പിങ്ങിനായി മരത്തിൽ പൊതിഞ്ഞ പ്ലാസ്റ്റിക് കവർ മാറ്റുമ്പോഴാണ് പുലിയെ കണ്ടത്. പുലിയെ കണ്ട ഉടൻ തന്നെ സ്ഥലത്ത് നിന്ന് ഭയപ്പാടിൽ തൊഴിലാളി ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് പരിസരവാസികളെ അറിയിക്കുകയായിരുന്നു. വൈകാതെ തന്നെ നാട്ടുകാർക്കൊപ്പം വെച്ചൂച്ചിറ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവം അറിഞ്ഞെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. പുലിയുടെ കാൽപ്പാടുകൾ പരിശോധിച്ചു. പരിശോധനയിൽ പുലിയുടെ സാന്നിധ്യം വനം വകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു.
ഇവിടെ സന്ദർശിച്ച ശേഷമാണ്
എത്രയും വേഗം കൂട് സ്ഥാപിക്കണമെന്ന് എം എൽ എ വനം വകുപ്പിനോട് ആവശ്യപ്പെട്ടത്. Chief wild life warden Pramod G കൃഷ്ണനാണ് കൂടുവയ്ക്കുള്ള അന്തിമ തീരുമാനമെടുത്തത്. എം എൽ എ കൂടാതെ പഞ്ചായത്ത് president E V Varkey, vice president Ponnamma Chacko, മെമ്പർമാരായ T K James, Cyriac Thomas, Nisha Alex, range officer B R Jayan, R Varadarajan എം എൽ എയോടൊപ്പം കൂടുവച്ച സ്ഥലം സന്ദർശിച്ചു.
എന്നിവർ